ചോറ് നല്ല കിടിലം റൈസാണ്. നമ്മുടെ 7 സ്റ്റാറിൻ്റെ അടിപൊളി റൈസാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കത് ചോറിട്ടിട്ട് ഉടനെ തന്നെ അങ്ങോട്ട് പോവാം. കുറച്ചുകൂടി മതി, ഒരു പിടി കൂടെ. ഓക്കെ, മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ചോറിട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നല്ല കിടിലം ഐറ്റങ്ങളാണ്. നമ്മൾ ചട്ടിയിൽ വെച്ച നല്ല കിടിലം അടിപൊളി ചൂരക്കറി അവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു ചൂരക്കറി അവിടെ ഉണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. നല്ല കിടിലം ചൂരക്കറി, ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറി. അതിനൊക്കെ ഇത് നമ്മളെ ചീരയാണ് കേട്ടോ. ചീര ചീര മേടിച്ച പച്ച ചീര നമ്മൾ തന്നെ നട്ട് വളർത്തിയ കിടിലം പച്ച ചീരയാണിത്. ഓക്കെ, അത് കുറച്ച് മതി മതി. ഓക്കെ കേട്ടോ, പച്ച ചീരയും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പച്ച ചീരയും വെച്ചിട്ടുണ്ട്. നല്ല കിടിലൻ ചീര കേട്ടോ, അടിപൊളി ചീരയാണ്. ഓക്കെ, ആ ചീര വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ചട്ടിയിൽ വെച്ച കിടിലൻ ഷാപ്പിലെ ചൂരക്കറിയാണ് കേട്ടോ. അടിപൊളി ചൂരക്കറിയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇവിടുത്തെ. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗ്യാസ്, അപ്പൊ നമുക്ക് ആ ചൂരയുടെ ഓരോരോ മുള്ളിന്റെ ഭാഗം എടുക്കുക. മുള്ളിന്റെ ഭാഗം പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല ചട്ടിയിൽ നമ്മളെ കിടിലം നമ്മളെ പുതിയ ചട്ടിയിൽ വെച്ചാൽ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലൻ ഐറ്റമാണ്. അതൊക്കെ അവിടെ കിട്ടുന്ന ഒരു ചീരയുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചീര തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം ഒന്നായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ചൂരക്കറിയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഈ ചൂരക്കറി വെക്കുന്നുണ്ട്, ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ തന്നെ നമുക്കതാ ഇവിടെ വെക്കുന്ന ഈ ചീരത്തോരൻ, നല്ല പച്ച കിടിലൻ ചീരത്തോരൻ, ഇതിന്റെയും ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. നമ്മളെ മീനും അതിനൊക്കെ തന്നെ കിടിലൻ ചൂര മീനും അതിനൊക്കെ തന്നെ ചീരത്തോരനൊക്കെ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ടൊക്കെ പോകാം. സമയമില്ല കേട്ടോ, ഇനി ഒരുപാട് പരിപാടികൾ ബാക്കി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത് സംഭവം. ഓക്കെ, നമുക്കിതാ ഇത് ഇവിടെ വയ്ക്കാം. നമുക്ക് നോക്കാം കേട്ടോ. ഉച്ചയ്ക്ക് ടേസ്റ്റ് നോക്കിയതാണ്, പക്ഷെ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അടിപൊളി നല്ല കിടിലം കിടിലം ഒരു ചൂരക്കറിയാണ് നമ്മുടെ ഉച്ചയ്ക്ക് വെച്ചത്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഈ സംഭവം ഒന്ന് മനസ്സിലായത്, ഇത് ഗോലിയല്ല കേട്ടോ, കച്ചിയൊന്നുമല്ല, ഇത് നമ്മുടെ മീനിന്റെ കണ്ണാണ് കേട്ടോ. ഇത് മീനിന്റെ കണ്ണാണ്. അപ്പൊ ഇത് മനസ്സിലായില്ലേ ഇത് എന്തുമാത്രം വലിയ മീനായിരുന്നു അറിയാമോ? നല്ല കിടിലം വലിപ്പത്തിലുള്ള ഒരു അടിപൊളി മീനായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പൊ അതിന്റെ ശരിക്കുള്ള വലിപ്പം ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. ആ മീനിന്റെ കണ്ണാണിത്. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വെക്കാം. ഇതൊക്കെ മുള്ളാണ്. ഈ മുള്ളിന്റെ പീസൊക്കെ നല്ല കിടിലമാണ് കേട്ടോ. നല്ല അടിപൊളി രുചിയാണ് ഈ മുള്ളിന്റെ പീസൊക്കെ, നല്ല കിടിലമാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനൊക്കെ എന്താ ഇതെല്ലാം കിടില കിടില ഫ്രഷ് ചൂരയാണ് കേട്ടോ, അടിപൊളി ഫ്രഷ് ചൂരയാണ്. ഇതെല്ലാം അതിൻ്റെ പീസുകളാണ്, ചൂരയുടെ പീസുകളാണ്. അപ്പോൾ നമ്മൾ അത് ഏകദേശം ഒരു 2 ദിവസത്തേക്ക് കണക്കാക്കിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കി നാളെ എടുത്തോണ്ട് പൊരിക്കാനുണ്ട്. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ പീസുകളാണ്. തലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടാണ് നമ്മൾ കറി വെച്ചത്. തലക്കറിയും കൂടിയാണ് വെച്ചത്. ചൂരയുടെ തലക്കറിയും കൂടിയാണ് വെച്ചത്. ഇത് നമ്മളെ മറ്റൊരു കിടിലം തലയുടെ ഒരു പീസാണ് കേട്ടോ. തലയുടെ ഒരു പീസ് കഴിക്കാൻ നല്ല രസമുണ്ട്. ഇത് ചൂരത്തലയാണ് കേട്ടോ. ശരിക്കും ഇവിടെ ചൂരത്തലയുടെ വേറൊരു പീസാണിത് കേട്ടോ. അതിനൊക്കെ എന്താ, ഇത് ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ച് ചെയ്തേക്കുന്നത്. ചെറിയ ഉള്ളിയാണ് കേട്ടോ കേട്ടോ. അപ്പം ഇതിൻ്റെ സ്വാദ് നന്നായിട്ട് തന്നെ മാറും, അത് അടിപൊളി ഒരു സ്വാദാവും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് നമ്മൾ ആ തലയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ. ആ ചൂര തലയുടെ തന്നെ വേറൊരു ഭാഗമാണ്. അതായത് ഇതും കൂടെ നമുക്കിവിടെ മാറ്റി വയ്ക്കാം, തോന്നിയ ഭാഗങ്ങളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇത് നമ്മളെ ചീരയാണ്. ചീര മീൻസ് ചീര മാത്രം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചീര നല്ല കിടിലം അടിപൊളി ചീരയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ തന്നെ കഴിഞ്ഞ ആഴ്ച നട്ടാണ് കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ തൈയൊക്കെ കുരിപ്പിക്കുന്ന വീഡിയോ കാണിച്ചു. അതിനുശേഷം അത് നട്ടു. നട്ടതിന് ശേഷം ഇതാ കിട്ടിയ ഒരു മുതലാണ് നമ്മൾ ഈ കിടിലം ചീര. അതവിടെ ഉണ്ട്, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കണ്ടോ. ഇനിയും നമുക്ക് നാളത്തേക്ക് ചീര വയ്ക്കാൻ കുറച്ചുകൂടെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും കുറച്ച് ചീരയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് നിങ്ങളൊന്ന് കാണുക കേട്ടോ. ഇത് കണക്കത്തുള്ള കിടിലം കിടിലം ചീര നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് കണക്കുള്ള കിടിലം ഫുഡുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെക്കാൻ പറ്റും. അത് കണക്ക് തന്നെ നമുക്കത് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ subscribe ചെയ്യുക. നമ്മളെ ഒരുവിധമുള്ള എല്ലാ ഫ്രണ്ട്സിനും അത് ഉപയോഗം ചെയ്യും. ഓക്കെ, നമുക്ക് ചോറിട്ടൊന്ന് തരാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കാം. അടിപൊളി സംഭവം സൂപ്പറായിട്ടുണ്ട്. കിടിലം ചീര കൊടുക്കാം, അടിപൊളി. ഓ, എന്താ രുചി എന്നറിയാമോ? നമ്മൾ തേങ്ങ അരച്ച് വെച്ച നല്ല അടിപൊളി ഒരു, അതായത് ചൂരയുടെ തലഭാഗമാണ് കേട്ടോ. അതായത് ചൂരയുടെ തലഭാഗമാണ്. അതായത് കഴിക്കാം. കണ്ടോ, നല്ല രുചിയുണ്ട് കേട്ടോ, അടിപൊളി. കണ്ടോ, ഇത് ചൂരയുടെ തലയാണ്. അപ്പോൾ ഈ ചൂരയുടെ തല നമുക്ക് ഫുള്ള് മുള്ളൊക്കെയാണ്, മുള്ളൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഈ മുള്ളൊക്കെ മാറ്റിയിട്ട് ചൂരയുടെ തലയാണ്, ചൂരയുടെ തലയുടെ മാംസമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചോറിട്ട് പെരവിയെ കഴിക്കാം. കണ്ടോ, നല്ല കിടിലം അടിപൊളി രുചിയാണ് കേട്ടോ. ഓ, ചൂരത്തലക്കറിയാണ്, അടിപൊളി. അപ്പോൾ ആ ചീര എടുക്കാം, നമ്മുടെ കിടിലം ചീര. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതുപോലെ subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് ആ ചീര ദാ ഇവിടെ ഇട്ടൊന്ന് പെരയെ കൊടുക്കാം, എടുക്കാം, കഴിക്കാം. ഓ, എന്താ രുചി അറിയാമോ, അടിപൊളി.
നല്ല കിടിലം കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി കേട്ടോ. കണ്ടോ, ഇവിടെ ഇത് തലയാണ് കേട്ടോ, തലയുടെ മാംസമാണ്, ചൂരയുടെ തലയുടെ മാംസമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ചൂരയുടെ തലയുടെ മാംസം ഇതാ ഇങ്ങനെ പിച്ചി ഇങ്ങനെ എടുക്കാം. ഈ ചൂരത്തല കഴിക്കാൻ കേസ് അടിപൊളിയാട്ടോ. ചൂരത്തല കഴിക്കുന്നവരെ ഒരു രക്ഷയില്ല. നമ്മളെ ഷാപ്പിലെ തലയാണ്, നമ്മൾ ഷാപ്പിലൊക്കെ പോയിരുന്ന് കഴിക്കുന്ന ചൂരത്തലയാണ് നമ്മൾ വെട്ടി ഇതേ പീസ് പീസാക്കി ഇതാ ഇങ്ങനെ ഇട്ടേക്കുന്നത്. സംഭവം നല്ല കിടിലമാണ്. ഇതാ കഴിക്കാൻ പോയണം. ഓ, അടിപൊളി രുചി കേസ്, സൂപ്പറായിട്ടുണ്ട്. കിടിലം കേട്ടോ, കിടിലം വെച്ചാൽ കിടിലോ കിടിലം. ഇത് ചൂരയുടെ തലയാണ് കേട്ടോ, ചൂരയുടെ തലയുടെ മാംസമാണ് കേട്ടോ. അതും അതിനൊക്കെ നമുക്കിതാ ഇത്തിരി ചീര അവിടെ എടുക്കാം. നമ്മൾ തന്നെ നട്ട് വളർത്തിയ കിടിലം ചീരയാണ്, ഒരു മായവും ഇല്ലാത്ത അടിപൊളി ചീര, ഒരു വിഷമൊന്നും ഇല്ലാത്ത കിടിലം ചീരയാണ്. ആ ചീരയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ട് കഴിക്കാം. ഓ, സംഭവം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ചീരയ്ക്കൊക്കെ നല്ല വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ഇതാണ് നമ്മൾ ചീര. ഇത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് നട്ട് വളർത്തിയ ചീരയാണ് കേസ്. ഓക്കെ, അപ്പം ഇത് നടുന്നതും അതിലൊക്കെ ഇങ്ങനെ ആക്കിയൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യുക, അതിനൊക്കെ തന്നെ ഒന്ന് ബെൽബട്ടൺ കൊടുന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കിതാ ഈ ചോറിൽ ഈ ചീരയെ കൊടുത്തത് തരാം. ഓക്കെ, കണ്ടോ. ഓ, നമ്മളെ ചൂരയുടെ തലയാണ്, അതെടുത്തു കേട്ടോ. അടിപൊളി സംഭവം, നല്ല കിടിലം കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അതായത് ചൂരത്തലയുടെ ഒരു ഇതാണ് കേട്ടോ, ഒരു പീസാണ്, അടിപൊളി. ഓക്കെ, നമുക്കിതാ ചീരയുടെ ഇടയിലേക്ക് കിടക്കുന്നത് വറ്റൽമുളകാണ് കേട്ടോ. ഈ വറ്റൽമുളക് നമുക്കിതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമ്മൾ കുറച്ചുകൂടെ ചീര എടുക്കാം കേട്ടോ. ചീര എന്ന് വെച്ചാൽ നല്ല കിടിലം അടിപൊളി ചീര, ഒരു രക്ഷയില്ല. ഓ, നല്ല കിടിലോ കിടിലം ഒരു ചീര തോര തന്നെ കേട്ടോ. ഓക്കെ, കിടിലം ഒരു ചീര വെച്ചാൽ അടിപൊളിതാ. ഇതൊക്കെ തലയുടെ ഭാഗങ്ങളാണ് കേട്ടോ, തലയുടെ ഭാഗങ്ങളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇപ്പോൾ തലയുടെ ഭാഗങ്ങളുടെ മാംസമാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാംസം ദാ ഈ ഇപ്പോൾ കുറച്ച് നമുക്കത് അവിടെ നടക്കാം. ഇതെല്ലാം തലയാണ് കേട്ടോ. ശരിക്കും തലക്കറി തലയും കൂടെ ഇട്ട് നമ്മളത് റെഡിയാക്കി എടുത്ത കിടിലം തലക്കറിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ആ തലക്കറിയും കൂടെ എടുക്കാം കേട്ടോ. തലക്കറി എന്താ തലയുടെ മാംസമാണ് അതും അതിനൊക്കെ എന്താ ചീര കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ചീര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. പ്ലസ് ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൻ്റെ ഫുൾ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ കഴിക്കുന്നതല്ല, നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് കിടപ്പുണ്ട്. അല്ല എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. ഓക്കെ, ഞാൻ ചീരയും കൂടെ ഞാൻ ഇട്ടൊന്ന് പെരവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസും എടുക്കാം. നമ്മൾ ഇത്ര തരം മുള്ളായിരുന്നു എടുത്തത്. അപ്പം നമുക്ക് ഒരു കട്ട പീസ് എടുക്കാം കേട്ടോ. ഒരു കട്ട പീസ് തന്നെ കേട്ടോ, നല്ല ഫ്രഷ് കീട്ടിലം അടിപൊളി ചൂരയായിരുന്നു കേട്ടോ. കീട്ടിലം ചൂര ഒക്കെ ഇതായിട്ട് പെരവിയിട്ടുണ്ട്. നമ്മുടെ നല്ല ചീരത്തോരനുണ്ട്, അടിപൊളി നല്ല കിടിലം രുചി, സൂപ്പറായിട്ടുണ്ട്, super. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഫുഡെല്ലാം കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി ബാക്കി കുറച്ചുകൂടെ നമുക്കുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ അതുകൂടെ ഫിനിഷ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഈ ചീര എന്ന് വെച്ചാൽ ഒന്നൊന്നര ചീര വെച്ചാൽ കിടിലം താ. എനിക്ക് ചീര എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര കൊതിയാണ് ഈ ചീര വെച്ച് കഴിഞ്ഞാൽ. അടിപൊളി കേട്ടോ, സംഭവം സൂപ്പറാണ്. മുള്ളൊക്കെ ഉണ്ട്, മുള്ളൊക്കെ അതൊക്കെ മാറ്റി വെച്ചാൽ. ഓക്കെ, അതായത് ഒരു കട്ട പീസാണ് നമ്മളെ ചൂരയുടെ. അതൊക്കെ നല്ല ഫ്രഷ് വെള്ള പീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ കഴിക്കാം. കിടിലം കിടിലം രുചി. ഓക്കെ, നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. മുള്ളാണേ, ചൂരയുടെ മുള്ളാണ്. ഓക്കെ, ഇതാ ചൂരയുടെ മാംസം എടുത്തുള്ളൂ. അത് കിടിലം ഫ്രഷ് ചൂരയായിരുന്നു കേട്ടോ. അടിപൊളി ചൂര, അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. മാംസമാണ് ചൂരയുടെ. നമ്മളെ കിടിലം അടിപൊളി നമ്മളെ ഇതാ ഇവിടെ ചീരത്തോരൻ കൂടെ ഉണ്ട് കേട്ടോ. ചീരത്തോരനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ കേട്ടോ. ഓക്കെ, ഇതാ നമുക്ക് ചീരത്തോരനും എല്ലാം കൂടെ പെരവിയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കഴിക്കാം കേട്ടോ. അടിപൊളി നല്ല രുചി കേട്ടോ. കുറച്ചുകൂടെ ചോറിട്ട് കഴിക്കാൻ തോന്നുന്നു, പക്ഷെ വേണ്ട, നമ്മൾ വയറ് നിറഞ്ഞിരിക്കും. നമ്മളെല്ലാം കഴിച്ചോണ്ടൊക്കെ നിൽക്കുന്നുണ്ടേ. അതായത് ചൂരയുടെ പീസുകളാണ്. വൈഫ് തോനെ പീസ് വെച്ച് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ ചീരയുടെ കൂടെ ഇരിക്കട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. കാരണം മണി ഇപ്പോൾ 10 ആയിട്ടോ. നമ്മളെല്ലാ ദിവസവും ലേറ്റായി പോകുക, ഓരോരോ കാര്യങ്ങൾ വന്നിങ്ങനെ പെടും. അപ്പോൾ പിന്നെ ലേറ്റായി പോകും. ഓക്കെ, ഇതാ ഇതെല്ലാം ഇതാണ്. ഇതെല്ലാം ചൂരയുടെ മുള്ളൊക്കെയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇതാ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ചീരത്തോരൻ കൂടെ ഇട്ട് പെരവിയിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് ചീരത്തോരൻ എടുക്കാം കേട്ടോ. ചീരത്തോരൻ നല്ല നല്ല വെടിക്കെട്ട ചീരത്തോരനാണ് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഗ്ലാമറാണ് പറയുന്നത് ചീരത്തോരൻ. അടിപൊളി ചീരത്തോരനാണ്, നല്ല വെടിക്കെട്ട ചീരത്തോരൻ കണ്ടു. ചീരത്തോരൻ എന്ന് കേട്ടത് നമ്മളെ മലയാളത്തിന് ഒരു ഇതാണ്. ഇത് ചുവപ്പ് ചീര നല്ലെന്ന് വെക്കണം, ചുവപ്പ് ചീരയും വെക്കാം. ഇത് നമുക്ക് ചൂരയുടെ കിള്ള പീസ് എടുത്തിട്ടുണ്ട്, കഴിക്കാം, പെട്ടെന്ന് കഴിക്കാം കേട്ടോ. ഓക്കെ, ഇതാ മുള്ള ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. ഇതൊരു തലയാണ്, ചൂരയുടെ തലയുടെ പീസാണ് കേട്ടോ. ഇത് മുള്ളാണ്. ഓക്കെ, നമുക്ക് ആ തലയുടെ പീസ് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നല്ല ചൂര കേട്ടോ, ഫ്രഷ് ചൂര വെച്ചാൽ അടിപൊളി ചൂര. ഇതാ കഴിക്കാൻ മുള്ളുണ്ട്, മുള്ള് മാറ്റി കഴിക്കാം. ഓക്കെ, ഇതൊക്കെ ചൂരയുടെ കിട്ടിലും അടിപൊളി ചൂര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം, തൈര് പീസ് എല്ലാം അങ്ങോട്ട് വയ്ക്കാം. ഈ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. എന്തെങ്കിലും കേട്ടോ, ദാ കഴിച്ചിട്ടുണ്ട്, അടിപൊളി super ടേസ്റ്റ്. ഇതാ മുള്ളും ഇങ്ങോട്ട് മാറ്റി. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും കൂടെ ഉള്ളൂ. പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ഉണ്ട്, അത് ഫിനിഷ് ചെയ്ത് കളയാം. ദാ ചൂരയും കൂടി അങ്ങ് അടിക്കുകയാണ്. നമ്മൾ കുറച്ച് തോര എടുക്കണം. ഇത് ചീരത്തോരൻ, ഇതാ ചീരത്തോരൻ മാത്രം കഴിക്കാം കേട്ടോ. ഓ, ചീരത്തോരൻ മാത്രം കിടിലം കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഈ കൂടെ കുറച്ച് ചീരത്തോരൻ മാത്രം കഴിക്കാറുണ്ട് കേട്ടോ. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, എടുത്തു. ഓക്കെ, നമ്മൾ ആ ചീരത്തോരൻ കൂടെ എടുത്തു കേട്ടോ. ഇത് ആ ചീരത്തോരനായിട്ട് പേരായി.
ഓക്കെ ഫ്രണ്ട്സ്, ചൂര എടുത്തോട്ടോ. നിങ്ങളുടെ കിടിലം അടിപൊളി ചൂര ഇതായിട്ട് പിരവി കഴിക്കാം. ഓ, എന്നാ ടേസ്റ്റ്. ഓക്കെ, ഇതാ അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ കിടിലം കില്ലായിട്ട് കണ്ടോ, നമ്മുടെ പ്ലേറ്റ് മൊത്തം ഫിനിഷായി. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് തീർച്ചയായും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം. അടുത്തൊരു കിടിലം വീഡിയോ വരുന്നു. Bye bye.